Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പതിവ് നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്ക് പോവുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഗിവ് അവേയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒത്തിരി പേര് കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഗിവ് അവേ ഒക്കെ നടത്തിയപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അല്ലാത്ത സമയത്ത് നമുക്ക് കമൻറ്റും ലൈക്കൊന്നും അധികം കിട്ടാറില്ലായിരുന്നു കേട്ടോ. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിരുന്നു, ലൈക്ക് ചെയ്തിരുന്നു. പിന്നെ ഈ കമൻറ്റ് ചെയ്യുന്നവർ എല്ലാവരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ, അത് നമുക്കറിയാനായിട്ട് പറ്റും. അപ്പോൾ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുന്നവർക്കാണ് നമ്മൾ നമ്മുടെ ഗിവ് അവേയിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഗിവ് അവേയുടെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ മറ്റതുപോലെ ആദ്യത്തെ വീഡിയോ പോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ആദ്യം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാങ്ങിങ് വിൻകയൊക്കെ ഇതാ നല്ല രീതിയിൽ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കമൻറ്റൊക്കെ വന്നു, എല്ലാം വായിച്ചപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാങ്ങിങ് വിൻകയും വിൻകയൊക്കെ കണ്ടിട്ട് നമ്മുടെ ചെടിയെ ഇഷ്ടപ്പെട്ട ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഇതൊക്കെ കളക്ട് ചെയ്യുന്ന അറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗാർഡൻ ഇതുപോലെ നല്ല മനോഹരമാക്കി വെക്കണം കേട്ടോ. കണ്ടോ, നമ്മൾ ഒരു നിമിഷം നമ്മുടെ ഗാർഡനിൽ നിന്ന് മാറിയാലുള്ള അവസ്ഥയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിലൊന്ന് പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് വെള്ളം നനയ്ക്കാനായിട്ട് പറ്റിയില്ല. പോയിട്ട് വന്നപ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടല്ലോ, എല്ലാം വാടി തളർന്ന് നിൽക്കുവാണേ. അപ്പോൾ രാവിലെ വെള്ളം ഒഴിക്കാനായിട്ടുള്ള നേരം കിട്ടിയില്ല. അങ്ങനെ വന്ന് അപ്പോഴും തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കേട്ടോ. അപ്പോൾ പിറ്റേന്നല്ല വൈകുന്നേരം ആയപ്പോൾ പ്ലാന്റൊക്കെ വീണ്ടും പഴയതുപോലെ നല്ല രീതിയിൽ ഫ്രഷായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് വെള്ളം കുറഞ്ഞു പോയാലും ഈ പ്ലാന്റിന് അങ്ങനെ അധികം പ്രശ്നം വരത്തില്ല കേട്ടോ. എന്നാൽ വെള്ളം കൂടിപ്പോയാൽ, കുറച്ചൊന്ന് കൂടിപ്പോയാൽ തന്നെ നമ്മുടെ ഈ പ്ലാന്റിന് ഭയങ്കര പ്രശ്നമാണ്. ഒരു ബ്ലാക്ക് കളർ വന്നിട്ട് പ്ലാന്റ് മൊത്തത്തിൽ നശിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് വെള്ളം അല്പം കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല. പിറ്റേന്ന് നമ്മളിതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ വന്നോളും. കണ്ടോ, നല്ലൊരു കളറാണ് കേട്ടോ നമ്മുടെ ലാവൻഡർ കളറ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഉള്ളത് അധികം കളക്ഷനൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഈ പൂത്ത് നിൽക്കുന്നത് ഒരു 7-8 കളേഴ്സാണുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഒന്നോ രണ്ടോ പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കിതുപോലെ നിറയെ പൂക്കളാക്കാനായിട്ട് സാധിക്കും. കാരണം നമുക്ക് ഇതിൻ്റെ കട്ടിങ്സോ അല്ലെങ്കിൽ സീഡോ എടുത്ത് വെച്ചിട്ട് പ്ലാന്റ് ആക്കി എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഒരു 2 കളറ് നമ്മളിതുപോലെ ഒരു 5-6 ബോട്ടിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ തന്നെ ഇതുപോലെ നിറയെ പൂക്കളായിരിക്കും. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഒരുപാട് പൂക്കളായിട്ട് നിൽക്കും കേട്ടോ. അപ്പം നമ്മുടെ ഹാങ്ങിങ് വിൻക ഇതുപോലെ പൂത്ത് നിൽക്കുന്നതൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് സീഡൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സീഡൊന്നും നമുക്ക് ആയിട്ടില്ല കേട്ടോ. എല്ലാം ഇതുപോലെ നിറയെ പൂക്കളായിട്ട് നിൽക്കുവാണല്ലോ. പിന്നെ അതുപോലെ തന്നെ കട്ടിങ്സും പിന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നില്ല. നിറയെ പൂക്കളുള്ളത് കൊണ്ട് കട്ടിങ്സും എടുക്കാനായിട്ട് പറ്റുന്നില്ല. കണ്ടല്ലോ, നമ്മുടെ ആകാശമൊക്കെ നല്ല നീല നീല കിടക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ പൂക്കളും അതുപോലെ തന്നെ മരങ്ങളും ആകാശമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അപ്പോൾ നേരത്തെ നമ്മൾ നമ്മുടെ ഗ്രൗണ്ട് വിൻക പൂത്ത് നിന്ന സമയത്ത് അതായിരുന്നു കേട്ടോ താരം. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു നമ്മുടെ ഗ്രൗണ്ട് വിൻകയുടെ തൈകളും അതുപോലെ തന്നെ സീഡും കട്ടിങ്സും ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഇപ്പോൾ മിക്കുള്ളവരും ചോദിക്കുന്നത് നമ്മുടെ ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത് സെയിലിനായിട്ട് ആയിട്ടില്ല കേട്ടോ. ആവുന്ന സമയത്ത് നമ്മൾ വീഡിയോ ഒക്കെ ഇടും. സീഡൊക്കെ ആവുന്ന സമയത്ത് വീഡിയോ, ഇത്രയും പൂക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ സീഡ് ആകും, കുറച്ച് താമസം വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഹാങ്ങിങ് വിൻകയുടെ സെയിൽ വീഡിയോ, സീഡിൻ്റെ സെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് തൈകളൊക്കെ ഉണ്ടായിരുന്നത് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആ ഷെയ്ഡിൽ തൂക്കിയിട്ടിരുന്നത് അവിടെ ഇപ്പോൾ അത്രയ്ക്ക് വെയിലടിക്കാത്തത് കൊണ്ട് നല്ല ഫ്ലവർ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുവാണേ. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലൊന്നും ഇപ്പോൾ അധികം അങ്ങനെ വെയിലടിക്കുന്നില്ല കേട്ടോ. ആദ്യമൊക്കെ നല്ല വെയിലായിരുന്നു, ഇപ്പോൾ അധികം അങ്ങനെ വെയിലടിക്കുന്നില്ല. അതുകൊണ്ട് അധികം വെയിലടിക്കാത്തത് കൊണ്ട് തന്നെ ഫ്ലവറൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കളറും കുറവായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വലിപ്പമൊക്കെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ് വെക്കാനായിട്ട് നല്ല സൂര്യപ്രകാശമാണ് ആവശ്യമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ മഴ നനയാനായിട്ട് പാടില്ല. അപ്പോൾ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് തന്നെ നമ്മൾ ഇത് നട്ടു വയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കളായി നിൽക്കും കേട്ടോ. അതാ ഇത് കണ്ടോ, ഇത് നമ്മുടെ ടാറ്റുവിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ. കണ്ടല്ലോ, ഇതൊക്കെ എല്ലാം ഫ്ലവർ ആയതായിരുന്നു. പക്ഷേ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തതുകൊണ്ട് അധികം ഫ്ലവർ വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഹാങ്ങിങ് വിൻകയുടെ ഒരു പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ ഈ പ്ലാന്റിലൊക്കെ ചെറിയൊരു മഞ്ഞളിപ്പ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഇനിയിപ്പോൾ കുറച്ച് സാഫൊക്കെ കൊടുക്കണം. സാഫൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ മഞ്ഞളിപ്പൊക്കെ അങ്ങ് മാറി കിട്ടും കേട്ടോ. കണ്ടല്ലോ, നല്ലൊരു കളറാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ ഇത്. ഇതും നമ്മുടെ ഹാങ്ങിങ് വിൻകയാണ്. ഇതൊരു കാവി കളറല്ല, ഒരു ലൈറ്റ് കളർ വന്നിട്ട് നടുക്കൊരു ഡോട്ട് വരുന്നത്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ. ഇത് നമ്മളിങ്ങോട്ട് മാറ്റി വെച്ചേക്കുവാണേ, പൂക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട്. കണ്ടോ, ഇതിലെല്ലാത്തിലും ആ ഒരു മഞ്ഞളിപ്പ് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഡബിൾ പെറ്റൽ പെറ്റൂണിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു താമരയുണ്ട് കേട്ടോ. ഇത് പിങ്ക് ക്ലൗഡാണ്. എൻ്റെ കയ്യിലൊരു 10 വെറൈറ്റിയോളം താമര ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് വെക്കാനുള്ള സ്ഥലക്കുറവൊക്കെ കാരണം അത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്നതാണ് കേട്ടോ. 10 വെറൈറ്റിയോളം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വലിയ ബേസിനൊക്കെ ആണല്ലോ, അപ്പോൾ അത് വെക്കാനായിട്ടുള്ള സ്ഥലപരിമിതി കാരണം അതൊക്കെ അങ്ങ് മാറ്റിയതാണ് കേട്ടോ. നിറയെ പൂക്കളായിട്ട് മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഒരു 4 മുട്ടോളം വന്നിട്ടുണ്ട്. ഇതിൽ വളമൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല കേട്ടോ. നല്ല വെയിലത്താണ് ഇരിക്കുന്നത്. നല്ല രീതിയിൽ മുട്ടൊക്കെ വരുന്നുണ്ട്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഡബിൾ പെറ്റൽ ബാൾസോ അല്ല പെറ്റൂണിയ. കണ്ടോ, ഈ ഒരു പ്ലാന്റൊക്കെ നോക്കി മൊത്തം മഞ്ഞളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ സാഫ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് റെഡിയായി കിട്ടും. ഈ വന്ന ഇലകളൊന്നും പച്ച കളർ വരത്തില്ല. പക്ഷേ ഇനി വരുന്ന ഇലകൾ നല്ല പച്ച കളറിൽ വരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സൈഡിലും വെയിൽ കുറവായതുകൊണ്ട് പൂക്കളൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നേരത്തെ ആണെങ്കിൽ നല്ല വെയിലടിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നല്ല രീതിയിൽ പൂക്കളും ഉണ്ടായിരുന്നു. ഇപ്പം പൂക്കളൊക്കെ അല്പം കുറവാണ്, ഉണ്ട് എന്നാലും പൂക്കളൊക്കെ അല്പം കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഗ്രൗണ്ട് വിൻക കൂടുതൽ നമ്മളിങ്ങനെ നോക്കിയിരുന്നു. ഇപ്പം പൂക്കളൊക്കെ ആയി നിൽക്കുന്നത് ഹാങ്ങിങ് വിൻക ആയതുകൊണ്ട് അങ്ങോട്ടാണ് കേട്ടോ കൂടുതൽ ശ്രദ്ധ വരുന്നത്. ഇത് നമ്മുടെ ടാറ്റുവിൻ്റെ ബ്ലാക്ക് ചെറി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിലൊക്കെ വെള്ളം വീണാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ആ ഒരു പ്ലാന്റിൽ അന്ന് വെള്ളം വീണത് കാരണം അത് ഏകദേശമൊക്കെ പോകാറായൊക്കെ നിൽക്കുവാണ് കേട്ടോ. എന്നാലും വേറൊരു പ്ലാന്റും കൂടെ ഉള്ളത് കൊണ്ടൊരു സമാധാനം. ഇത് നമ്മുടെ ടാറ്റു ടാങ്കറിനാണ് കേട്ടോ. കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചതാണ്. ഇതിലും ആ ഒരു ചെറിയ മഞ്ഞളിപ്പൊക്കെ വന്നിട്ടുണ്ട് ഇലകളിൽ. നമ്മൾ എത്രയും പെട്ടെന്ന് സാഫൊക്കെ കലക്കി ഒഴിക്കേണ്ടതുണ്ട്. കണ്ടല്ലോ, ഈ ഒരു കളറല്ലല്ലോ, കുറച്ചുകൂടി ഒരു ഡാർക്ക് കളറാണേ. ഫോണിലിങ്ങനെ എടുത്തപ്പോൾ ഈ ഒരു കളറ് ഇങ്ങനെ വന്നതാണേ. ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഒരു 2-3 ഇവിടെ നമ്മുടെ ഈ പിന്നെ എന്താ ബ്ലാക്ക് ചെറിയുണ്ട്, പിന്നെ രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു ടാങ്കറിൻ്റെത്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ ഗിവ് അവേയുടെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ആദ്യ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതുപോലെ എല്ലാവരും രണ്ടാമത്തെ വീഡിയോ കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ 10 വീഡിയോ ഇട്ടതിന് ശേഷമായിരിക്കും നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you. Thanks for watching.